വിശ്വാസം വർദ്ധിക്കുവാൻ ഈ തിരുവചന ഭാഗങ്ങൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ഹെബ്രായർ പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനം. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ദൈവത്തിൻ്റെ വചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടെന്നും കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്നുണ്ടായി എന്നും വിശ്വാസം മൂലം നാം അറിയുന്നു. ഹെബ്രായർ പതിനൊന്നാം അധ്യായം ആറാം തിരുവചനം. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനം. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ തിരുവചനത്തിൻ്റെ അനന്തശക്തിയാൽ ദൈവമേ, അങ്ങിൽ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ഈ തിരുവചനത്തിൻ്റെ അനന്തശക്തിയാൽ ദൈവമേ, അങ്ങിൽ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ഈ തിരുവചനത്തിൻ്റെ അനന്തശക്തിയാൽ ദൈവമേ, അങ്ങിൽ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ആമേൻ.